മമ്മൂക്കയെ വിമർശിച്ചിരുന്ന ഗീതു മോഹൻദാസ് ഇപ്പോൾ എയറിൽ പോയിരിക്കുകയാണ്. അതെന്താന്നല്ലേ, ഇന്നായിരുന്നല്ലോ യാഷിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഗീതു മോഹൻദാസ് യാഷിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ടോക്സിക് എന്ന ചിത്രത്തിൻ്റെ ഒരു ബർത്ത്ഡേ പീക്ക് എന്ന് പറയുന്ന ഒരു വീഡിയോ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വന്നതോട് കൂടെയാണ് ഗീതു മോഹൻദാസ് എയറിലായത്. കാരണം കസബ എന്ന ചിത്രത്തിലെ ചില സീനുകളെ പരാമർശിച്ചുകൊണ്ട് അന്നത്തെ ചില നായകന്മാർ നല്ല രീതിയിലുള്ള വിമർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ കൂട്ടത്തിൽ തലവനായിട്ടുണ്ടായിരുന്ന നായികയായിരുന്നു ഗീതു മോഹൻദാസ്. അപ്പോൾ ഗീതു മോഹൻദാസ് എടുത്തു വെച്ച സിനിമയിലെ ടീസർ കണ്ടതോട് കൂടെയാണ് ആളുകൾക്ക് ചൊടി പിടിച്ചിരിക്കുന്നത്. പലരും പല രീതിയിലാണ് ഈ ഒരു സീനിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നായകൻ മാസ് ലുക്കിൽ നടന്നു വരുന്നു, എന്നിട്ട് നായികയുടെ മേലേക്ക് ബീർ ഒഴിക്കുന്ന സീനാണ് ഗീതു മോഹൻദാസ് കേരളം വിട്ട് പുറത്ത് സിനിമ ചെയ്യുമ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടപ്പോഴാണ് ആളുകൾക്ക് അന്ന് ഗീതു മോഹൻദാസ് പറഞ്ഞ നിലപാടുകളോട് ശക്തമായിട്ട് പ്രതികരിക്കണം എന്ന് തോന്നിയത്. പല രീതിയിൽ പല ആളുകൾ ഫേസ്ബുക്കിൽ കുറിക്കുന്ന പോസ്റ്റാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായി തീരുന്നത്. ഇപ്പോൾ എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു പോസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. അന്ന് രാജൻ സക്രിയയെ ചൊറിയാൻ വന്ന ഫെമിനിസ്റ്റുകളുടെ നേതാവ് കേരളം വിട്ടപ്പോൾ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായികയുടെ ശരീരത്തിലൂടെ നായകൻ മദ്യമൊഴിക്കുന്നു, നായകൻ പൊക്കിയെടുത്ത് വായുവിൽ കറക്കുന്നു, അവസാനം ഫെമിനിസ്റ്റ് എയറിലാവുന്നു. അന്നും ഇന്നും രാജൻ സക്രിയ ഹീറോയാണ് അക്കച്ചി എന്നാണ് ഫേസ്ബുക്കിൽ ഒരാൾ കുറിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വന്ന് ആന ചേന എന്നൊക്കെ പറയുമെങ്കിലും അന്യഭാഷയിൽ പോയാൽ പല രീതിയിലാണ് പല ആളുകൾ ചെയ്യുന്നത് എന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഗീതു മോഹൻദാസിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളിന്റെ പൊങ്കാലയാണ്. ഫാമിലി ഓഡിയൻസിനൊന്നും ഇഷ്ടമാവാത്ത രീതിയിലാണ് ടോക്സിക് എന്ന ചിത്രത്തിന്റെ ബർത്ത്ഡേ പീക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും നല്ലൊരു ക്വാളിറ്റി ആ ഒരു വീഡിയോക്ക് ഉണ്ടായിരുന്നു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മൂവി പ്ലസ് മീഡിയ, ഞാൻ ജനു ജനാസ്.